അല്ല, എനിക്ക് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിലിന് മീഡിയയെ കണ്ട് സംസാരിച്ചാൽ എന്താ കുഴപ്പം?
ഇതെന്താണ് സംഭവം?
രാവിലെ മുതൽ പോലീസ് മീഡിയയിൽ നിന്നും ഇവിടെ കൊടും ക്രിമിനലുകളെ ഹാജരാക്കാൻ വരുമ്പോൾ മീഡിയയായിട്ട് സംസാരിക്കാനുള്ള അവസരം കൊടുക്കാറില്ലേ? നമ്മൾ കണ്ടിട്ടില്ലേ? മാധ്യമപ്രവർത്തകരുമായിട്ട് സംസാരിക്കുന്നതിൽ നിന്നും ആ തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രാഹുൽ പറഞ്ഞെന്താ? എനിക്ക് മാധ്യമങ്ങളോട് സംസാരിക്കണം, മിനിമം ഡിമാൻഡേ വെച്ചിട്ടുള്ളൂ. യൂത്ത് കോൺഗ്രസ് സ്റ്റേറ്റ് പ്രസിഡന്റാണ്, സമ്മതിക്കുന്നില്ല. ഇവിടെ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ കണ്ടില്ലേ? എന്തു പറ്റി? എന്താ ഈ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്?
ഇന്ന് രാവിലെ മുതൽ പോലീസ് ഇങ്ങനെയാണ് തന്നോട് പെരുമാറുന്നത് എന്നുള്ളതാണ് രാഹുലിന്റെ
രാവിലെ മുതൽ രാഹുൽ രാവിലെ മുതൽ പറയുന്നുണ്ട് എനിക്ക് മാധ്യമങ്ങളോട് സംസാരിക്കണം. ഈ കാര്യത്തിലുള്ള അദ്ദേഹത്തിൻ്റെ വേർഷൻ പറയണമല്ലോ. ഇപ്പോഴും അദ്ദേഹം അകത്ത് വെച്ച് പോലീസിനോട് മെഡിക്കൽ എടുക്കാൻ വന്നപ്പോൾ പോലീസിനോട് പറഞ്ഞു, പുറത്തിറങ്ങുമ്പോൾ എനിക്ക് മാധ്യമങ്ങളോട് സംസാരിക്കണം. പക്ഷേ പോലീസ് ഇവിടെ കാട്ടി കാട്ടിക്കൂട്ടിയത് എന്തൊക്കെയാണ്? ഇത് വളരെ വളരെ ഭീകരമായൊരവസ്ഥയിലേക്കാണ് കേരളത്തിൻ്റെ ഒരു പോലീസ് സ്റ്റേറ്റാക്കി എല്ലാ അഭിപ്രായങ്ങളെയും അടിച്ചമർത്തുന്ന, എല്ലാത്തരം മാധ്യമങ്ങളുടേതടക്കമുള്ള സ്വാതന്ത്ര്യങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു പോലീസ് സ്റ്റേറ്റായിട്ട് കേരളത്തെ മാറ്റുകയാണ് പിണറായി വിജയനും ആ ഈ ഭരണവും.
പ്രതി പ്രതിഷേധങ്ങൾ എങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ഉറപ്പായിട്ടും ഉണ്ടാകുമല്ലോ, പ്രതിഷേധം ഉണ്ടാകും.